പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ചില ദിവസങ്ങളായി ഇന്ത്യൻ ആർമിയെ സംബന്ധിക്കുന്ന ഒരു വിവാദപരമായ പരാമർശം ഒരു ഉസ്താദ് നടത്തി. ആര്? നമ്മുടെ നവാസ് മന്നാനി. ആ വീഡിയോ വീണ്ടും നമ്മളെടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. കാരണം ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ ഉറങ്ങുമ്പോഴും അവരുണർന്നിരിക്കുന്നത് കൊണ്ടാണ് ഉണർന്നെഴുന്നേറ്റ് വീണ്ടും നമുക്ക് നമ്മുടെ ആശയങ്ങൾ നിർഭയം ഇവിടെ പറയാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ അവസ്ഥ നമുക്കറിയാം. ആ പ്രക്ഷോഭകാരികളായ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഒരു മിലിറ്ററിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഇത്രയും കാലവും ബംഗ്ലാദേശിലെ ഇത്തരം ഭീകരരെ അടക്കി നിർത്തിയിരുന്നത് ഷെയ്ഖ് ഹസീനയാണ് എന്ന് പഠിപ്പിക്കുവാണ് ലോകത്തെ. അവരൊന്ന് രാജിവെച്ച്, പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇറങ്ങേണ്ടുന്ന താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ജെട്ടിയും ബ്രായും വരെ ബംഗ്ലാദേശിന്റെ ദേശീയ ചിഹ്നമായി പ്രഖ്യാപിച്ച് ഭീകരർ തെരുവുകളിൽ ഇറങ്ങി ആറാടി. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല, നിങ്ങൾ കാണുന്നുണ്ടാകും ഈ വീഡിയോസൊക്കെ. ഒരു മനുഷ്യൻ വീട്ടിലെ മക്കളും ഭാര്യയും ഒക്കെ ഒത്ത് ജീവിക്കുവാണ്. അതിനിടയിൽ ആ ഭാര്യയും മക്കളും ഒക്കെ നോക്കി നിൽക്കെ, പിതാവുണ്ട്, എല്ലാവരും നോക്കി നിൽക്കെ അവരുടെ ഭാര്യയെ കടന്നു പിടിക്കുന്നു. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവന്മാർ ആ പെണ്ണിനെ ഇവരുടെ മുമ്പിലിട്ട് വിവസ്ത്രയാക്കി ക്രൂരമായി കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കി ആ മനുഷ്യന്റെ കഴുത്തു വെട്ടുന്നു. ചോര വാർന്നൊലിച്ച അന്ത്യനിമിഷത്തിലും ആ മനുഷ്യൻ ആരെയോ മരണവെപ്രാളത്തിൽ ഫോൺ ചെയ്യുന്നു. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ അവരുടെ മക്കൾ അലമുറയിട്ട് നിലവിളിക്കുന്നു. ഇതൊന്നുമല്ല, ഒരു മനുഷ്യനെ തലകീഴായി കെട്ടിത്തൂക്കിയിരിക്കുന്നു, ആ മനുഷ്യൻ മരിച്ചിരിക്കുന്നു. ഫുട്ബോൾ തട്ടുന്നത് പോലെ ഇവിടെ നിന്നൊരടി അങ്ങോട്ട്, അവിടെ നിന്നൊരടി ഇങ്ങോട്ട്, കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളൊക്കെ വീഡിയോ പിടിക്കുന്നു, അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിക്കുന്നു. അതാണ് പിന്നെ ആകെ ഒരു സമാധാനം. അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ സിനിമാ തിയേറ്ററിലാണെങ്കിൽ പോലും മനുഷ്യൻ ഉയിര് വെപ്രാളത്തിൽ ഓടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായോ? ഇതാണ് കാരണം. കാരണം അള്ളാഹു അക്ബർ എന്നത് കൊലവിളിക്കുള്ള ആഹ്വാനമാണ് എന്ന് ഇന്ന് പബ്ലിക് മനസ്സിലാക്കിയത് കൊണ്ടാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ടാണ്. അപ്പൊ ബംഗ്ലാദേശിലെ ഒരു ആർമിക്ക് പറ്റുന്നില്ല അവരെ കൺട്രോൾ ചെയ്യാൻ എന്നുള്ളതാണ്.
ഈ ബാഡ് കമന്റുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം പറയുന്ന വിഷയത്തെ സംബന്ധിച്ചിട്ട് അവർക്ക് ബോധമില്ല. അതുകൊണ്ട് അവർ വന്ന് തെറി പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ എത്ര തന്നെ തെറി പറഞ്ഞാലും ശരി, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, പറഞ്ഞിരിക്കണം. അപ്പൊ ഇനി ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ് എന്ന രൂപത്തിൽ നവാസ് മന്നാനി പ്രഭാഷണം നടത്തുന്നു. ഇന്ന് നടത്തിയതാണോ, ഇന്നലെ നടത്തിയതാണോ, 5 കൊല്ലം പഴക്കമുണ്ടോ, 10 കൊല്ലം പഴക്കമുണ്ടോ എന്നതല്ല ഇവിടുത്തെ വിഷയം. ഇന്ത്യൻ ആർമിയെ കുറിച്ച് മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാട് ഇതാണോ? മുസ്ലിം പുരോഹിതർ ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് അവരുടെ ഈ ചില്ലങ്ങളിൽ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നത് ഇങ്ങനെയാണോ എന്നതാണ് നമുക്കറിയേണ്ടത്. വേറെ ഒന്നും അറിയേണ്ടതില്ല, ഇത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. വയനാട്ടിലെ ഇന്ത്യൻ മിലിറ്ററി നൂല് പോലെ ഒരു കമ്പിയിൽ തൂങ്ങി സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തിയാണ് ആ ജനങ്ങളെ രക്ഷിച്ചത്. ആ ജനങ്ങൾ അവരുടെ ഇന്ത്യൻ ആർമിയുടെ ആരുമായതുകൊണ്ടല്ല, അവരുടെ ദൗത്യമാണ് ഈ രാജ്യത്തിനു വേണ്ടി അത് ചെയ്യണം എന്നുള്ളത്. എല്ലാ സഹോദരി സഹോദരന്മാരുമാണ് ഇന്ത്യക്കാർ എന്നുള്ള ബോധമുള്ളത് കൊണ്ട് ഞാനല്ലാതെ മറ്റാർക്കും അത് ചെയ്യാൻ കഴിയില്ല, എൻ്റെ ജീവൻ ബലിയർപ്പിച്ചിട്ടാണെങ്കിലും ശരി എനിക്ക് അവരെ രക്ഷപ്പെടുത്തിയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് 3 മിലിറ്ററി ഉദ്യോഗസ്ഥര് കാട്ടില് മൃതശരീരങ്ങൾ തെരയുന്നതിനിടയില് 1 വയസ്സും 2 വയസ്സും 3 വയസ്സുമുള്ള 3 കുഞ്ഞുങ്ങൾ ചുറ്റിനും ഇരുന്നൊരു പുകയുന്ന അടുപ്പും കാണുന്നു. ഒരു പിതാവ് കിടന്നുറങ്ങുന്നു, ഒരു മാതാവാണ് അടുപ്പ് കത്തിക്കുന്നത്. പിറ്റേ ദിവസവും കാണുന്നു അത് തന്നെ. എന്താണ് എന്ന് അന്വേഷിച്ചപ്പോ അരി കിട്ടിയിട്ടില്ല. വെള്ളമെങ്കിലും ചൂടാക്കി കുട്ടികളെ ഒന്ന് സമാധാനിപ്പിക്കാം. നിലവിളികളോടെയാണ് കയ്യിലുണ്ടായിരുന്ന ഒരു ബെഡ്ഷീറ്റ്, കാരണം ഇവര് ഭയങ്കര തണുപ്പിൽ ഇങ്ങനെ കിടക്കുക. ഒരു ബെഡ്ഷീറ്റ് 4 കഷ്ണങ്ങളാക്കി. 3 കഷ്ണവും ഈ 3 സൈനികരും 1 വയസ്സും 2 വയസ്സും 3 വയസ്സുമുള്ള കുഞ്ഞുങ്ങളെയും വെച്ച് സ്വന്തം ശരീരത്തോട് വലിച്ചു മുറുക്കി കെട്ടി. ഒരു കഷ്ണം തുണി ആ മനുഷ്യന്റെ ശരീരത്തിലും വലിച്ചു മുറുക്കി കെട്ടി ആ സ്ത്രീയെയും ഒക്കെ രക്ഷപ്പെടുത്തുമ്പോ, രക്ഷപ്പെടുത്തിയ ശേഷം ഈ ആർമി ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണെന്നറിയില്ല. അവിടെ നിന്ന് ഇവിടെ കേറുന്നതുവരെ ഈ കുഞ്ഞുങ്ങൾ കരഞ്ഞിട്ടില്ല. പട്ടിണിയാണ്, തണുപ്പാണ്. 1, 2, 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? The ghost, പെരുങ്കള്ളി, നിന്റെ തന്ത, നിന്റെ എന്താടാ ഞാൻ മോഷ്ടിച്ചേ? നിന്നോട് എന്താടാ കള്ളം പറഞ്ഞേ?
അഭിലാഷേ, thank you. അപ്പോ ഇത്രയ്ക്ക് ജീവൻ പണയപ്പെടുത്തി ഇന്ത്യൻ മിലിറ്ററി പ്രവർത്തിക്കുമ്പോൾ മുസ്ലിം മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെയൊക്കെ ഇന്ത്യൻ മിലിറ്ററി വന്നിട്ട് ബലാത്കാരം ചെയ്യും, നമ്മുടെ വൃദ്ധ മാതാപിതാക്കളെയൊക്കെ അടിച്ചു കൊല്ലുമെന്നൊക്കെ ഒരു ഉസ്താദ് പ്രസംഗിച്ചാൽ, അർഷാദ് സിദ്ദീഖ് നിന്റെ മുല എന്താ മോനെ, ഉമ്മാക്കില്ലേ? നിന്റെ പെങ്ങക്കില്ലേ? നിനക്കൊരു മോളുണ്ടെങ്കിൽ അവക്കില്ലേ? എല്ലാവർക്കും ഉള്ളതാടാ അത്. നിന്റെയൊക്കെ വിവരദോഷത്തിനെ സ്ത്രീയുടെ ശരീരത്തിന്റെയും പുരുഷന്റെ ശരീരത്തിന്റെയും ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്തിന്റെ പേര് പറഞ്ഞാൽ ഉടനെ തെറിയാണ് എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ. എന്താ ഉമ്മാടെ അത് കുടിച്ചിട്ട് തന്നെയല്ലേ നീയും വളർന്നത്? അന്നേരം നിനക്കൊരു വൃത്തികേടും തോന്നിയില്ലല്ലോ. ഇപ്പൊ നിന്റെ ഉമ്മാക്കും പെങ്ങന്മാർക്കും ഭാര്യയ്ക്കും ഒക്കെ ഉണ്ടെങ്കിലും മക്കൾക്കൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മുറിച്ചു കളയോ നീ? അർഷാദേ, കൂത്തിച്ചി നിന്റെ തള്ള. പറയടാ, ഇനി പറ. നിന്റെ തന്തയുടെ തള്ള. നിന്റെ കുടുംബത്തിലുള്ള സകലമാന ആളുകളും പൊളിയാ. പറയടാ, ഇനി പറ. ഞാൻ ഇവന്റെയൊക്കെ കമന്റുകൾക്ക് മറുപടി കൊടുക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ ഇവരെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ആ ഇന്ത്യൻ മിലിറ്ററിയെ സംബന്ധിച്ച് ഒരു മുസ്ലിം പുരോഹിതൻ ഈ രൂപത്തിൽ സംസാരിച്ചാൽ പ്രതികരിക്കും, പ്രതികരിച്ചെന്നിരിക്കും. ആദ്യം ആ ഉസ്താദിന്റെ പ്രതികരണ, ആ ഉസ്താദിന്റെ പ്രഭാഷണ ശകലം കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഞാൻ ഉസ്താദിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിനെ വിളിക്കുന്നുണ്ട്. ഓക്കെ, അതിനു മുമ്പ് ഉസ്താദ് പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? അത് കേൾക്കാം ആദ്യം.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ.
ഉസ്താദിനെ വിളിക്കലാണ് പ്രധാനം കേട്ടോ. ശരി, കണക്ഷൻ. ഓക്കെ, കേൾക്കാം.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തിലേക്ക് പോയെന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMP കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
ഇതാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പം നമ്മുടെ കേരള പോലീസിനൊന്നും ചെയ്യാത്ത സാഹചര്യം വരുമ്പോൾ ഇന്ത്യൻ മിലിറ്ററി വന്നിറങ്ങുന്നു. അവര് കപടന്മാരാണ്, കശ്മലന്മാരാണ്, നരകത്തിനു വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച ഒരു വിഭാഗമാണ്. മനസ്സിലായ? അപ്പൊ അവര് നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളെ അടിച്ചു കൊല്ലും, നമ്മുടെ മക്കളെ ബലാത്കാരം ചെയ്യും. ഇതാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോ ആദ്യം തന്നെ നമുക്ക് ഉസ്താദിനെ ഒന്ന് വിളിച്ചിട്ട് ഉസ്താദ് പറഞ്ഞതാണോ ഇത്, അതോ ഇപ്പോഴും ഉസ്താദിന് ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ് എന്ന് തന്നെയാണോ വിശ്വാസം, അതോ ഉസ്താദിന്റെ സമീപനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കണം. ഉസ്താദ് ഇത് 7 വർഷം മുമ്പ് പ്രഭാഷണം നടത്തിയതാണ്. പക്ഷേ ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് 7 വർഷം മുമ്പ് ഇദ്ദേഹത്തിന് ഈ അഭിപ്രായമായിരുന്നോ, അതോ ഇപ്പോഴും ഈ അഭിപ്രായം തന്നെയാണോ? ഇനി അതല്ല, ഇന്ത്യൻ മിലിറ്ററി അത്തരക്കാരൊന്നുമല്ല എന്നാണോ? അദ്ദേഹത്തെ വിളിക്കുമ്പോ ഇത് എന്റേതല്ല എന്ന് പറയാൻ പറ്റില്ല. പല ഭാഗങ്ങളിൽ നിന്നും പല പ്രഭാഷണ ശകലങ്ങളിൽ നിന്നും വെട്ടിയെടുത്തതാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു പ്രഭാഷണം തന്നെയാണ് അത്, അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. ഒരു 2.5 മിനിറ്റ് ഉണ്ടാവും, 1 മിനിറ്റ് 13 സെക്കൻഡേ ഉള്ളൂ, ഇത്രയും ഉണ്ടാവും. അപ്പോ ഒരുപാട് കുരുക്കൾ പൊട്ടി ഒലിക്കുന്നുണ്ട്. എന്തായാലും നമുക്കവരെ മൈൻഡ് ചെയ്യണ്ട. അവരുടെ ഫ്രസ്ട്രേഷൻസ് അവരൊന്ന് ഇറക്കി വെക്കാൻ സ്ഥലം നോക്കി നടന്നപ്പോഴാണ് ചാറ്റ് ബോക്സ് കിട്ടിയത്. നടക്കട്ടെ.
അപ്പോ ഇത് എന്താണ് ഉസ്താദിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് സ്വാഭാവികമായിട്ടും നമുക്കൊന്ന് അറിയണം. അപ്പോ ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് മുസ്ലിങ്ങൾക്ക് മുഴുവനുമുള്ള അഭിപ്രായം ഇതാണോ? ഇത് ഇസ്ലാമിന്റെ അഭിപ്രായമാണോ? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മതവിധിയുടെ അടിസ്ഥാനത്തിലാണോ ഉസ്താദ് ഇത് പറഞ്ഞത്? ഇനി ഇവർക്ക് എന്തെങ്കിലും ആപത്തു പറ്റിയാൽ ഇന്ത്യൻ ആർമിയുടെ സേവനം ഞങ്ങൾക്ക് വേണ്ട എന്നാണോ ഇവരുടെ അഭിപ്രായം? കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയണം. എന്തായാലും ഉസ്താദിനെ ഒന്ന് വിളിക്കണം.
ഇപ്പൊ നിങ്ങളുടെ ചാനൽ ഞാൻ കണ്ടായിരുന്നു. ഇപ്പൊ.
ഹലോ.
ഹലോ, നവാസ് മന്നാനി അല്ലേ?
അതെ.
ഞാൻ ജാമിദാണ്. എനിക്കൊരു കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ആരാണ്?
ജാമിദ.
എവിടുന്നാ?
ഞാൻ കോഴിക്കോട് നിന്ന്.
ഓ, പറഞ്ഞോളി.
താങ്കളെ കുറിച്ചിട്ട് ഒരു വോയിസ് പ്രചരിക്കുന്നുണ്ടല്ലോ, ഇന്ത്യൻ ആർമിയെ കുറിച്ച് പറഞ്ഞത്.
എങ്ങനെ?
ഇന്ത്യൻ ആർമിയെ കുറിച്ച് മോശമായി പറഞ്ഞ രൂപത്തിൽ ഒരു വീഡിയോ സന്ദേശം പ്രചരിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ആ എങ്ങനെയാ മനസ്സിലായില്ല.
ഇന്ത്യൻ ആർമിയെ കുറിച്ച് മോശമായി താങ്കൾ പറഞ്ഞ ഒരു വീഡിയോ സന്ദേശം പ്രചരിക്കുന്നുണ്ടല്ലോ,
അതെ അതെ അതെ. ആ,
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കാം.
അല്ല, ഇന്ത്യൻ ആർമിയെ പറ്റി നമുക്ക് നല്ലതല്ലേ പറയാനുള്ളൂ.
അല്ല, താങ്കളുടെ ആ വീഡിയോ,
ഇന്ത്യൻ പട്ടാളത്തെ പറ്റി ഇന്ത്യയിലുള്ള ഒരാൾക്ക് മോശം പറയാൻ പറ്റില്ലല്ലോ.
പക്ഷെ താങ്കളുടെ വീഡിയോയിൽ മോശമാണല്ലോ പറഞ്ഞേക്കുന്നത്.
അവര് അതിനെപ്പറ്റി എനിക്ക് പ്രതികരിക്കാനില്ല. കാരണം 7 വർഷത്തിന് മുമ്പുള്ളൊരു അത് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് എനിക്കറിയില്ല.
താങ്കളുടെ പ്രഭാഷണം അല്ലേ അത്? മോർഫ് ചെയ്തതാണോ?
ആണ്, എന്റെ പ്രഭാഷണമാണ്. പക്ഷെ അത് എങ്ങനെയാണ് അത് എങ്ങനെ ഏത് രീതിയിലാണ് അത് പുറത്തേക്ക് വരുന്നത് നമ്മൾ നോക്കണമല്ലോ.
ഉം. അല്ല, 2-3 മണിക്കൂർ താങ്കൾ തുടർച്ചയായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ.
ഇന്ത്യ അതെ അതെ, ഇന്ത്യൻ പട്ടാളത്തെ പറ്റി നമുക്ക് നല്ലതല്ലാതെ എന്തെങ്കിലും പറയാനുണ്ടോ? അത് പറയാൻ ഇന്ത്യക്കാരനെ അങ്ങനെ പറയാൻ പറ്റൂ?
അല്ല, ഇന്ത്യക്കാരൻ അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ താങ്കളുടെ പ്രഭാഷണത്തിൽ അതുണ്ട്.
ആ,
അത് താങ്കൾ പറഞ്ഞതുമാണ്.
എങ്ങനെ?
താങ്കൾ പറഞ്ഞതുമാണത്. കാരണം മന്നാനിയുടെ വീഡിയോ ആണ്, നവാസ് മന്നാനിയുടെ വീഡിയോ ആണല്ലോ അത്.
കേട്ടില്ല കേട്ടില്ല. നിങ്ങളെ റേഞ്ചിൽ കേട്ടില്ല, എന്താണ്?
താങ്കളുടെ വീഡിയോ സന്ദേശമാണല്ലോ അത്.
അതെ, എന്റെ വീഡിയോയാണ് അത് പ്രചരിക്കുന്നത്, ഞാൻ കണ്ടിരുന്നു.
ഉം. ഉം.
അതില് നമുക്ക് അതില് പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്തില്ല, നമുക്ക് യോജിപ്പുള്ള കാര്യമല്ല. പക്ഷെ ഇന്ത്യൻ പട്ടാളത്തെ പറ്റി നമുക്ക് നല്ലതല്ലേ പറയാനുള്ളൂ.
പക്ഷെ താങ്കൾ പറഞ്ഞത് നമ്മുടെ കുട്ടികളെയൊക്കെ ബലാത്കാരം ചെയ്യും എന്നൊക്കെയുള്ള ടോണിലാണല്ലോ.
അത് കട്ട് ചെയ്ത് ആർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
പക്ഷെ അത്രയും 3 മിനിറ്റോളം 2.5 മിനിറ്റോളം സംസാരിച്ചത് താങ്കൾ മാത്രമാണ്. അത് കണ്ടിന്യൂഷനും ഉണ്ട്.
ഞാൻ തന്നെ അതൊക്കെ സന്ദർഭത്തിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമല്ലോ.
എന്നാൽ ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ട് ആ 2.5 മിനിറ്റ് താങ്കൾ സംസാരിച്ചതല്ലേ അത്?
ഇന്ത്യൻ പട്ടാളത്തെ പറ്റി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വീഡിയോ എന്തെല്ലാം ഉണ്ട്.
അല്ല, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് താങ്കൾ പറഞ്ഞത് തന്നെയല്ലേ?
എനിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല. എനിക്കൊരു അഭിപ്രായമേ ഉള്ളൂ, ഇന്ത്യൻ പട്ടാളത്തെ പറ്റി നല്ലതല്ലാതെ വേറെ അഭിപ്രായം ആർക്കും ഇല്ല, എനിക്ക് തീരെ ഇല്ല.
ഉം. അതല്ല, 7 വർഷങ്ങൾക്ക് മുമ്പ് താങ്കൾ അത് പറഞ്ഞതാണ്. ഇപ്പൊ താങ്കൾക്ക് എന്താണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് അഭിപ്രായം?
ഇന്ത്യൻ പട്ടാളത്തെ പറ്റി നമ്മുടെ വികാരമാണ്, നമ്മുടെ സ്വത്താണ്, നമ്മുടെ മുതലാണ്. ഇപ്പൊ ഈ വയനാട്ടിൽ നമ്മൾ കണ്ടല്ലോ.
ഉം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്ത്യക്കാരനോട് ചോദിക്കാൻ തന്നെ പാടില്ലല്ലോ. കാരണം ഇന്ത്യക്കാരെ നമ്മൾ ഉറങ്ങുമ്പോ അവർ കാവൽ നിൽക്കുന്നവരല്ലേ ഇന്ത്യൻ പട്ടാളം.
ഉം.
ഇന്ത്യൻ പട്ടാളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ തന്നെ അവരുടെ പിന്നെ യാത്രയപ്പം അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ സ്വീകരണവും അവരവിടെ ചെയ്ത വയനാട് മാത്രം എടുത്ത് നോക്കിയാൽ മതിയല്ലോ. അവർ അതിർത്തി കാക്കുന്നവർ മാത്രമല്ലല്ലോ, ഇന്ത്യൻ പട്ടാളം അതിർത്തി കാക്കുന്നവർ മാത്രമല്ല.
ഉം.
ഓരോ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടായിരുന്നാലും അവിടെയൊക്കെ പറന്നിറങ്ങി എല്ലാ നിലയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നവരാണ് ഇന്ത്യയുടെ പട്ടാളം.
ഉം.
അവർ അതിർത്തി കാക്കുക മാത്രമല്ല ചെയ്യുന്നത്.
ഉം.
ഒരാളെ നമ്മളിപ്പോ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഫാബ്രിക്കേറ്റഡ് ഉണ്ടാക്കാൻ പറ്റും.
അതെ.
അപ്പൊ ഇന്ത്യയുടെ പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നുള്ളതല്ലല്ലോ. മുസ്ലിമീങ്ങൾക്ക് പിന്നെ ഇന്ത്യൻ പട്ടാളത്തെ ബഹുമാനിക്കേണ്ടതും അവർക്ക് പിന്നെ അവരെ പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ഭാഗം കൂടിയാണ്.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യക്കാരനാവുമ്പോ ആ ഇന്ത്യക്കാരന് മതങ്ങൾക്കപ്പുറത്ത് ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോ ആ ഇന്ത്യക്കാരന്റെ സർവ്വസ്വത്വമാണ് ഈ പട്ടാളം എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും വികാരമാണ്. ഇപ്പൊ ഞാൻ പല പ്രഭാഷണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലും ഒക്കെ യാത്ര ചെയ്യുന്ന ട്രെയിനിന്റെ പല ഭാഗങ്ങളിലും നിന്നും കിടന്നും അവരുടെ സാധന കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ കിടന്നു വരുന്ന പട്ടാളക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഞാൻ അത് കണ്ടിട്ട് പല പ്രഭാഷണ വേദികളിലും ഞാൻ പറഞ്ഞു, അതിന്റെ ക്ലിപ്പ് എന്റെ ഇരിപ്പുണ്ട്.
ഉം.
അതായത് യഥാർത്ഥത്തിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ അവരെയാണ് കൊണ്ടുവരേണ്ടത്.
അതെ, സത്യം.
കാരണം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്ന അവരെ ഏറ്റവും അർഹിക്കുന്ന രീതിയിൽ അവരെയാണ് നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്യുകയും അവരെ യാത്ര, കാരണം അവർക്ക് സുഖം എന്ന് പറയുന്നത് വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് അവർക്ക് സുഖവും സന്തോഷവും എന്താണെന്നുള്ളത് കിട്ടുന്നത്.
അതെ.
അപ്പൊ അവരെ ആ യാത്രയിലെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം എന്നതാണ് ഞാൻ പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ തന്നെ ആ ഒരു ഞെട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രസംഗം കേട്ടിട്ട് ഇപ്പൊ ഒരുപാട് പേരിങ്ങനെ വിളിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് ഇന്ത്യൻ പട്ടാളത്തെ സംബന്ധിച്ച് നല്ലതല്ലാത്ത ഒന്നും നമുക്ക് പറയാനില്ലല്ലോ.
അപ്പൊ 7 വർഷങ്ങൾക്ക് മുമ്പുള്ള അഭിപ്രായമല്ല താങ്കൾക്ക് ഇപ്പോ ഉള്ളത്.
അവര് നമ്മുടെ അങ്ങനെയല്ല, ആ പ്രസംഗം ഫാബ്രിക്കേറ്റഡ് ആണത്.
ഉം.
അത് പല
താങ്കൾ പറഞ്ഞതല്ല അല്ലേ?
ആദ്യം ഇദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്, അതെ അതെന്റെ പ്രസംഗമാണ്. ഇപ്പൊ പറയുന്നു അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന്.
ഭാഗങ്ങൾ എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്കിപ്പോ ഇന്ത്യയുടെ പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സാഹചര്യം അല്ലെങ്കിൽ മുമ്പത്തെ സാഹചര്യം എന്നുള്ളതല്ലല്ലോ. ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും ഇന്ത്യയുടെ ഓരോ ജനതയ്ക്കും രാജ്യത്തിനും രാജ്യത്തിന്റെ ഓരോ ജനതയ്ക്കും കാവൽ നിൽക്കുന്നതാണ് ഇന്ത്യൻ പട്ടാളം.
അതെ.
അത് അന്നും ഇന്നും എന്നും അങ്ങനെ ആയിരിക്കണം ഒരു ഇന്ത്യൻ പൗരന്.
പക്ഷെ താങ്കളുടെ പ്രഭാഷണം പലയിടത്തുനിന്ന് കട്ട് ചെയ്ത് എടുത്തതല്ല, കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ആ 2.5 മിനിറ്റ് കിട്ടുന്നത് നമുക്ക്.
അത് അത്.